അതെ.
കിട്ടി. അതാ പറയുന്നോട് വെയിറ്റ് ചെയ്തടി.
മനോഹരമായി ആരംഭിച്ചിരിക്കുന്നു. Again nice ball by Rinshad. അതിമനോഹരമായ ഒരു ബോളിങ്ങിലൂടെ ടൈറ്റൻസ് ഉള്ളേരിയുടെ വിശ്വസ്ത ബാറ്ററുടെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു.
ഔട്ടായിട്ട്.
Another good ball by Rinshad. Another wicket. വീണ്ടും വീണ്ടും വിക്കറ്റുകൾ നേടിക്കൊണ്ട് റംഷാദ്. നേരത്തെ ജിതിൻ പോയ അതേ പൈയിൽ തന്നെ ഇത്തവണ ബാബു തന്നെ പറഞ്ഞയച്ചുകൊണ്ട് റിൻഷാദ്. ആദ്യ ഓവറിലെ 5 പന്ത് അവസാനിച്ച് മൂന്നാമത്തെ വിക്കറ്റ്. ആദ്യ ഓവറിൽ തന്നെ 3 വിക്കറ്റ് നഷ്ടമായി. ടൈറ്റൻസ് ഉള്ളേരി അടിപതറുന്ന കാഴ്ച. പറഞ്ഞയച്ചുകൊണ്ട് റിൻഷാദ് ഒരിക്കൽ കൂടി.
ആ വെയിറ്റ്. ആ കിട്ടി. അതന്നെ, അതാ പറയുന്നോട് വെയിറ്റ് ചെയ്തടി.
അതിമനോഹരമായ ഒരു ഷോട്ടിലൂടെ ടൈറ്റൻസ് ഉള്ളേരിക്ക് ഒരു സിക്സർ പിറന്നിരിക്കുന്നു.
ആ അതന്നെ, അത് കിട്ടൂല.
Nice try. Another single added to the team total. 10.
Come on.
Another dot ball. മറ്റൊരു സിംഗിൾ മാത്രമായി ചുരുങ്ങുന്നു. വൈഡ്. മനോഹരമായ ഒരു ക്യാച്ച് കൂടെ. ബ്ലാക്ക് നൈറ്റ്സ് ഈ കളിയിൽ വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു.
വൈഡായിരുന്നു.
Nice field, nice field by the fielder. Nice taken. അതിമനോഹരമായ ഫീൽഡിംഗ് പ്രകടനത്തിലൂടെ അനസിന്റെ കൈകളിൽ ടൈറ്റൻസിന് വേണ്ടി ലാലു.
പോട്ടെ. ആ.
Wide ball. Another single.
ആ കണ്ണുപൂട്ടി വീയേ.
മനോഹരമായ ബോളുകൾ തുടരെ തുടരെ.
ആ പൂശിവിടെ. ആ.
അതെ, എവരും കാത്തിരുന്ന ഷോട്ട് റഷീമിന്റെ വക. ആദ്യ സോറി, ടൈറ്റൻസ് ഉള്ളിയേരിക്ക് അനുകൂലമായ സിക്സർ 22-ലേക്ക്.
അടിച്ചൂടെ.
Akshay the new
ആ.
Dot ball.
ആ.
Boundary.
ലൈനുമലല്ലടാ. അടിച്ചൂടെ.
ഓനൊക്കെ അങ്ങനെ അടിക്കൂ.
ബൗണ്ടറി.
ഇവലാദ്യം നേരത്തെ ശരത്തം കിട്ടിയതാ.
31-ലേക്ക്. മനോഹരമായ സിക്സർ 37-ലേക്ക്.
മുപ്പത്തയാ.
വീണ്ടും ഷോട്ടുകൾ. 43 എന്ന ശക്തമായ നിലയിലേക്ക് ടൈറ്റൻസ് ഉള്ളിയേരി പതിയെ പതിയെ.
Wide.
Wide ball. Dot ball. Six run. അതെ, ടൈറ്റൻസ് ഉള്ളിയേരിക്ക് വേണ്ടി. Another single added. 51. ഒരു സിംഗിൾ കൂടെ നേടുന്നു. അതെ, മനോഹരമായ ഷോട്ടുകൾ. അതെ, ലാലുവിന്റെ ബാറ്റിൽ നിന്ന് ടൈറ്റൻസ് ഉള്ളിയേരിക്ക് അനിവാര്യമായ നിമിഷത്തിൽ ഷോട്ടുകൾ തീർത്തുകൊണ്ട് ലാലു ജനത. അതെ, മറ്റൊരു ഷോട്ട്. Single added. 59 എന്ന മികച്ച സ്കോറിൽ ടൈറ്റൻസ് ഉള്ളിയേരിയെ. എത്രയും പെട്ടെന്ന് മൈക്കിൽ ബന്ധപ്പെടുക.
ആ, അങ്ങനെയാണെ വേഗം കിട്ടുട്ടോ.
ആദ്യ പന്തിൽ തന്നെ രാഹുലിന്റെ വക.
അതെ, സെക്കൻഡ് സിക്സ് തുടരെ തുടരെ സിക്സർ പറന്നുകൊണ്ട്. അതെ, ഇത്തവണ കൈകളിൽ ഭദ്രമായി 2 സിക്സറിന് ശേഷം കഴിഞ്ഞ അതേ മാച്ചിലെ അതേ തുടർച്ച.
അവിടെ.
അതിമനോഹരമായ ഒരു ക്യാച്ചിലൂടെ റിൻഷാദിന്റെ ആദർശ് കുട്ടു. അതെ, 3 വിക്കറ്റ് നഷ്ടമായി. 12 റണ്ണിന് 3 വിക്കറ്റ് നഷ്ടമായി. ബ്ലാക്ക് നൈറ്റ്സ് ഈ കളിയിലേക്ക് ഒരു തിരിച്ചു വരവ് സാധിക്കുമോ എന്ന് നമുക്ക് കത്ത്. ആദ്യ 2 പന്ത് സിക്സർ പറന്നപ്പോൾ അതെ, മനോഹരമായി തന്നെ ഈ കളി തിരിച്ചു വന്നിരിക്കുന്നു. ആദർശിന്റെ ആദ്യ 2 പന്തുകൾ മാത്രം സിക്സർ പറഞ്ഞപ്പോൾ അതിനുശേഷമുള്ള 4 പന്തും വിക്കറ്റുകൾ നേടിക്കൊണ്ട് ആദർശ് കുട്ടു ടൈറ്റൻസ് ഉള്ളേരിയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. ബ്ലാക്ക് ആദ്യ 2 പന്തുകൾ സിക്സർ പറന്നപ്പോൾ അതിനുശേഷമുള്ള ഓക്കെ, വൈറ്റ് ബോൾ.
ആടാ കുറ്റി.
ഇത്തവണ സിക്സറിലേക്ക് ബിനിൽ അച്ചുവിന്റെ ബാറ്റിൽ നിന്നും.
ഒറ്റ നേടിയോ? കാണിക്കില്ല. വാ. ഓ.
ഒരു ഡോട്ട് ബോൾ കൂടെ. അതിമനോഹരമായ ബോൾ ചെയ്തിരിക്കുന്നു ജിജ. അതെ, അതിമനോഹരമായ മറ്റൊരു ക്യാച്ച് കൂടെ ടൈറ്റൻസ് ഉള്ളേരിക്ക്. ബ്ലാക്ക് നൈറ്റ്സിന് 5ാം വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. അവരുടെ പ്രതീക്ഷയായിരുന്ന ബിനിലിന്റെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. അതിമനോഹരമായ മറ്റൊരു ക്യാച്ചിലൂടെ ടൈറ്റൻസ് ഉള്ളേരി ഒരു വിക്കറ്റ് കൂടെ നേടിയിരിക്കുന്നു. പന്തിൽ 41 റൺ എന്ന വിജയലക്ഷ്യമായി. അതെ, മറ്റൊരു ഡോട്ട് ബോൾ കൂടെ.
കൊല്ല്.
മറ്റൊരു ക്യാച്ച് കൂടെ. അതേ പൊസിഷൻ, അതേ ഫീൽഡർ, അതേ ബോളർ. മറ്റൊരു വിക്കറ്റ് കൂടെ നഷ്ടമായിരിക്കുന്നു. ബ്ലാക്ക് നൈറ്റ്സിന് ഒരു വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. 19-6. 18 പന്തിൽ 41 റൺ. New bowler AKV in the bowling at for.
കിട്ടും.
6 run added. Team ടോട്ടലിലേക്ക് ഒരു 6 റൺ കൂടി ചേർത്തിരിക്കുന്നു.
നെഞ്ഞത്തെറി.
2 run added. Another single added by
അത് മാത്രം പിടി പിടി പിടി.
AKVയുടെ മറ്റൊരു മനോഹരമായ പന്ത്. ഒരു സിംഗിൾ മാത്രമായി ചുരുങ്ങുന്നു. മനോഹരമായ മറ്റൊരു ക്യാച്ചിലൂടെ ടൈറ്റൻസ് ഉള്ളേരിയെ ഈ കളിയിൽ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നു. തലങ്ങും വിലങ്ങും അതെ ഒരൊറ്റ പേർ, ലാലു ജനത. 12 പന്തിൽ 30, 12-ൽ 30. Single taken.
ആ കൈമല്.
അതിമനോഹരമായ മറ്റൊരു ഫീൽഡ് കൂടെ AKVയുടെ ഭാഗത്തു നിന്നും ടൈറ്റൻസ് ഉള്ളേരിക്ക് വേണ്ടി.
ഇല്ലല്ല, വമ്പ വമ്പ വമ്പ, കേറെടുക്ക് കേറെടുക്ക്.
2 run added.
ball throw ചെയ്യണം. കൈമല്. ഓ,
Dot ball, wide ball, wide shot. അനിവാര്യമായ ഷോട്ടുകൾ അനിവാര്യമായ സമയത്ത് ഇത്തവണ മിഥുന്റെ ബാറ്റിൽ നിന്നും. അതെ, അവസാന ഓവറിൽ വെറും 16 റൺ വിജയലക്ഷ്യം. 16 from the last 6. Wide ball and
ആ കൈമല്. ക്യാച്ച് ക്യാച്ച് ക്യാച്ച്. നല്ല നല്ല ഈസി.
തിളങ്ങിയ മൻസൂർ യാർഡ് ഇതാ.
ഒറ്റ. ഓ,
യെസ്,
കൈമല്.
Chance taken. അതെ, ഈ മത്സരത്തിലെ മൂന്നാമത്തെ ക്യാച്ച് സ്വന്തമാക്കിക്കൊണ്ട് ദേവസംഗീത് ടൈറ്റൻസ് ഉള്ളേരിക്ക് വേണ്ടി. There is a
അതന്നെ അതന്നെ, ബോൾ വന്ന ബോൾ ഔട്ട് ഔട്ട്.
End of the match. Black Knights all out. ആദ്യ സെമിഫൈനൽ മത്സരം അത്യന്തം ആവേശകരമായി അവസാനിച്ചു.